മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three. Thrissur ജില്ലയിൽ വിവിധ മേഖലകളിൽ വീണ്ടും ഭൂചലനം. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയഞ്ചിനാണ് ഭൂചലനമുണ്ടായത്. വലിയ ശബ്ദത്തോടുകൂടി പ്രകമ്പനം അനുഭവപ്പെട്ടു. കടങ്ങോട് പഞ്ചായത്തിലെ മരത്തംകോട് വീടിന് കേടുപാടുകൾ സംഭവിച്ചു.
erumapetty, വേലൂർ, കടങ്ങോട് പഞ്ചായത്ത് പ്രദേശങ്ങളിലും കുന്നംകുളം മേഖലയിലും വലിയ രീതിയിലുള്ള ഭൂചലനം അനുഭവപ്പെട്ടു. കടങ്ങോട് പഞ്ചായത്തിലെ മരത്തംകോട് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. മരത്തംകോട് എ കെ ജി നഗറിൽ മഞ്ചേരി സരസ്വതി മോഹനന്റെ വീടിനാണ് വിള്ളലുകൾ ഉണ്ടായത്. ശക്തമായ കുലുക്കത്തിൽ വീടിന്റെ ചുമരിന്റെ പല ഭാഗങ്ങളിലും വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു. ചുമരിൽ നിന്ന് ഇഷ്ടികയുടെ ഒരു ഭാഗം കുട്ടികൾ കിടക്കുന്ന ഭാഗത്തേക്ക് വീണു. സരസ്വതിയും മകൻ സുമോദ്, മരുമകൾ ബീന, ഇവരുടെ മക്കളായ പത്ത് വയസ്സുള്ള ആദികൃഷ്ണ, എട്ട് വയസ്സുള്ള ആരാധ്യ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. കുലുക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇവർ കുട്ടികളുമായി പുറത്തേക്കിറങ്ങിയോടി.
ഇന്ന് പുലർച്ചെ ഏകദേശം ഒരു മൂന്ന് അമ്പത്തഞ്ച് സമയത്താണ് ഭയങ്കരമായിട്ട് ഭൂമി നന്നായിട്ട് കുലുങ്ങിയപ്പോൾ ഞങ്ങളുടെ വീടിന്റെ ഭിത്തികളൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇളകി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കഷ്ണം താഴെ വീണു. മോനെ താഴെ കിടക്കുന്നുണ്ടായിരുന്നത്. അവന്റെ മേത്തേക്ക് തട്ടിയില്ല, എന്നാലും ഞാൻ വേഗം എടുത്തു. നോക്കുമ്പോ പാത്രങ്ങളെല്ലാം അങ്ങനെ താഴെ വീണ്ട ഇതൊക്കെ കിടക്കിയിട്ടുണ്ട്. ഏറെ കുറെ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വീണ്ടിട്ട് നിൽക്കിയിട്ടുണ്ട്. അപ്പൊ തന്നെ ഞാൻ മോനെ എടുക്കുക ചെയ്തത്. അവൻ ഭയങ്കര ഉറക്കത്തിലായിരുന്നു, ഉണരുന്നില്ല. പിടിച്ച് വലിച്ചു ഞാൻ വേഗം കിടക്കണ സ്ഥലത്ത്.
Block panchayat member K K Mani, panchayat member Saibunnisa Sharafuddin എന്നിവരും വില്ലേജ് അധികൃതരും വീട് സന്ദർശിച്ചു. News bureau, Erumapetty.